നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
ഒന്ന് കേൾക്കണടാ.
ഇത് രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് കയറി.
പപ്പ ഒന്നുകൂടെ അടുത്തേക്കുന്നേ. ഓക്കെ, മമ്മി ഇവിടെ അല്പം മുന്നോട്ട് കയറിയാ.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്കി, ക്യാമറ നോക്കി. എല്ലാവരും പപ്പ നോക്കി, നോക്കി, ക്യാമറ നോക്കി.
പപ്പ മമ്മി മക്കളെ നോക്കി, മക്കളെ നോക്കി, മോനെ നോക്കി, മോനെ സന്തോഷം.
കൊച്ചുമോളെ, ചേച്ചമ്മ.
ഓക്കെ, ചേച്ചി
Okay, thank you.
നീ അറിയില്ലടാ ഇംഗ്ലീഷാ.
Barbie, Barbie.
നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമാണല്ലേ? സ്നേഹത്തിലാണല്ലോ. ഇത് കേട്ടിട്ട് ടോം ആൻഡ് ജെറി മണക്കുന്നുണ്ടല്ലോ. തിരിച്ചു പോണത് സ്നേഹം സ്നേഹം നേരെ കണ്ടില്ലേ ഇന്ന്? മറ്റേ ഇതൊക്കെ വെച്ച് സെവന്റീസ് നായികയായിട്ട്. നിങ്ങൾ ആരും വെബ് സീരീസ് കണ്ടില്ലെന്ന് തോന്നുന്നു, because ചോദിച്ചില്ലല്ലോ അതിനെ പറ്റി. കാണണേ. Happy journey, happy journey. Sign up മെയിലുണ്ട്, അത് ഡൗൺലോഡ് ചെയ്ത് തന്നെ കാണണം. പിന്നെ ആ, വേറൊരു പ്രോജക്റ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം ഡെഫിനറ്റ്ലി.
ഡ്രസ്സൊന്ന് മാറണം.
ഡ്രസ് മാറുന്ന റിസപ്ഷന് ഞാനൊന്നും ഡ്രസ് മാറില്ല. ഞാനും സിജോയ്ക്ക് ഒരേപോലെ. നമ്മള് പാവങ്ങളല്ലേ? ഇല്ല, ചേച്ചിയില്ല.
അല്ലേ, ഉറങ്ങുമ്പോഴേ പാവം.
പാവങ്ങള്. ഒരു ഡ്രസ്
ഡ്രസ്സ് മാറില്ലേ?
ഡ്രസ് വാങ്ങാനുള്ള കാര്യം.
ബിഗ് ബോസ് ഉണ്ടല്ലോ, ബിഗ് ബോസില് ഓരോ മണിക്കൂർ കൂടുന്തോറും ഡ്രസ്സ് മാറണ ആളാണ്.
ഇന്ന് ഡ്രസ് എടുക്കാൻ മറന്നു. ഡ്രസ് എടുക്കാൻ മറന്നു
അല്ലേ?
എടുക്കാൻ മറന്നു.
കാര്യമായിട്ടാണ് ഡ്രസ്സ് മാറണില്ലേ? നിഷാന ഡ്രസ്സ് മാറണില്ലേ? ഗൈസ്, നിഷാന ഡ്രസ്സ് മാറുന്നില്ല guys.
കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
സിജോ എന്താ സ്നേഹത്തിന്റെ പര്യായം.
രണ്ട് വാക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാം.
അതെ, സിജോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ആ, കുറച്ച് ചെറിയൊരു കാലം കൊണ്ട് ഒരുപാട് അടുത്ത ഒരാളാണ് സിജോ. ഏറ്റവും കൂടുതൽ ഞാൻ ആ, സിജോനെ വെച്ചിട്ടാണ് കണ്ടന്റുകൾ അവിടെ ഉണ്ടാക്കിയിരുന്നത്. കാരണം സിജോ ഞാനും എപ്പോഴും എതിരെ നിൽക്കുന്ന ആൾക്കാരായിരുന്നു. ഞാൻ സിജോനെതിരെ എന്റെ ഗെയിം നിങ്ങൾ കണ്ട ഗെയിം തന്നെയായിരുന്നു.
ഗെയിം എന്തായിരുന്നു?
അടുത്ത ആഴ്ച മാറ്റാനുള്ള പരിപാടിയായിരുന്നു. അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞില്ലേ, തീർന്നില്ലേ. പക്ഷെ കുറച്ച് ഏഹ്, ദിവസം കൊണ്ട് ഏഹ്, ഒരുപാട് അടുത്ത ആൾക്കാരാണ് ഞങ്ങൾ. അതായത് രണ്ടാമത്തെ തവണ പോയപ്പോഴാണ് രണ്ടാമത്തെ തവണ പോയപ്പോഴാണ് സിജോയായിട്ട് കുറച്ചും കൂടിയും ഞാൻ അടുത്തത്.
വീട്ടിലൊക്കെ എന്റെ ഉണ്ട്.
സിജോ എന്റെ ഒരു സ്വന്തം ബ്രദറിനെ പോലെയാണ്.
ജിന്റോയായിട്ട് കോൺടാക്ട് ഉണ്ടോ?
പിന്നെ എല്ലാ ദിവസവും വിളിച്ചിട്ടുള്ള ബന്ധമല്ല, ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. വേറെ സുഖല്ലേ? അതാണ് സിജോ. സിജോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സ്നേഹിക്കുന്ന ഒരാളാണ്. എപ്പോഴും ഒരു പോസിറ്റീവ് മൈൻഡുള്ള ഒരാളാണ് സിജോ. പൊളിയാണ്.
ഇല്ല, ഞാൻ സിജോയുടെ വീട്ടിൽ പോയി ചടങ്ങുണ്ട്, അത് കഴിഞ്ഞിട്ടാണ്. ഇവരുടെ ഇതെല്ലാം കഴിഞ്ഞ്.
രണ്ട് വൈറ്റ്. അർജു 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 എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
കുഴപ്പമില്ല, നല്ല നല്ല
ആരെയാണ് നോക്കുന്നത്?
ഞാൻ സായി നോക്കിയത്. എത്ര, രണ്ടു വർഷം മുമ്പല്ലേ?
മൂന്ന് നാല് നാല് വർഷം.
ഞാൻ വാക്ക് ചെയ്തിട്ടുണ്ട് ഷോപ്പിൽ.
അടിപൊളി.
അന്ന് പിന്നെ ഇത്ര ഹൈറ്റ് ഒന്നും ഇല്ലായിരുന്നു. എനിക്ക് കുറച്ചുകൂടെ ഹൈറ്റ് കൂടുതലുണ്ടായിരുന്നു.
പയ്യനിപ്പോ ഭയങ്കര
തിളങ്ങിക്കല്ലേ? എല്ലാവരും സപ്പോർട്ട് ചെയ്തായിരുന്നു. നന്നായിട്ട് അവൻ കളിച്ചു. ബിഗ് ബോസ് അടിപൊളിയായിരുന്നു. So proud of you.
ഇപ്പൊ ശ്രീതുമായിട്ടൊക്കെ ആൽബമൊക്കെ ചെയ്തിട്ട് ഭയങ്കരമായിട്ട്.
ആ, അത് നല്ലതായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ?
പിന്നെ ഞങ്ങൾ രണ്ടു പ്രാവശ്യം
ഗംഭീരമായിരുന്നു. ഭാവിയിൽ ആരാ?